അമേരിക്കൻ ഭാഷാശാസ്ത്രജ്ഞനായ നോം ചോംസ്കിയുടെ അഭിമുഖം നേരത്തെ തന്നെ വലിയ വിവാദമായതാണ്. ഡോക്ടറൽ ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ അഭിമുഖം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാശ്മീരിലെ നരവംശാസ്ത്രത്തെയും രാഷ്ട്രീയത്തെയും കുറിച്ചുള്ള ഗവേഷണത്തിന്റെ പ്രപ്പോസലിന്റെ ഭാഗമായിട്ടാണ് നോം ചോംസ്കിയുടെ അഭിമുഖം എടുത്തിരിക്കുന്നത്. ഈ അഭിമുഖത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയും മോദിക്കെതിരെയും വലിയ വിമർശനമാണ് നോം ചോംസ്കി നടത്തിയിരിക്കുന്നത്. സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലാണ് പ്രബന്ധം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിന് എതിരെയാണ് യൂണിവേഴ്സിറ്റി നടപടി എടുത്തതോടെയാണ് സംഭവം വിവാദമായതും അഭിമുഖം കൂടുതൽ ആളുകൾ കണ്ടതെന്നും കാണാം. ഗവേഷണ പ്രപ്പോസൽ അവതരിപ്പിച്ച പി എച്ച് ഡി വിദ്യാർത്ഥിക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. ഗവേഷണത്തിന്റെ ഭാഗമായി പി എച്ച് ഡി വിദ്യാർത്ഥി നോം ചോംസ്കിയുടെ അഭിമുഖം റെക്കോർഡ് ചെയ്യുകയും പിന്നീട് ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ ഗവേഷണ പ്രപ്പോസലിന്റെ പരാമർശിച്ച വീഡിയോയിൽ മോദിയെക്കുറിച്ച് നോം ചോംസ്കി പറയുന്നത് ഇങ്ങനെയാണ്. ആ നേതാവ് ഇന്ത്യൻ മതേതരത്വത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നത് വ്യക്തമാണെന്നും ചോംസ്കി പറയുന്നുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഹിന്ദുത്വമാണ് മോദിയും ബി ജെ പിയും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയം ഗവേഷണത്തിനായി തെരഞ്ഞെടുത്തതെന്ന് വിശദീകരിക്കാൻ പി എച്ച് ഡി വിദ്യാർത്ഥിയോടും സൂപ്പർവൈസറോടും സർവകലാശാല നോട്ടീസിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അവർ വീഡിയോ പിൻവലിക്കുകയും ചെയ്തത്. വിഷയത്തിൽ സൂപ്പർവൈസർക്കുള്ള പങ്കും ഇതിന് പിന്നിലെ പ്രചോദനവും അന്വേഷിക്കാനായി ഒരു സമിതി രൂപീകരിക്കുവാനും സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. സൂപ്പർവൈസർക്കെതിരെ അച്ചടക്ക അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ സോഷ്യോളജി പഠിപ്പിക്കുന്ന എസ് യു വിയിലെ സോഷ്യോളജി വിഭാഗത്തിന്റെ സ്ഥാപക അംഗമായ ശശാങ്ക പെരേര സർവകലാശാലയിൽ നിന്നും രാജിവെക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. എട്ട് സാർക്ക് രാജ്യങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര സർവകലാശാലയാണ് സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി. കേന്ദ്രത്തിൽ ഇത് വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു പ്രസിഡന്റ് ഇല്ലാതെ നാല് വർഷത്തോളം സർവകലാശാല പ്രവർത്തിച്ചിരുന്നു. യൂണിവേഴ്സിറ്റിയുടെ ഗവേണിംഗ് ബോർഡ് കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹിയിലെ ഒരു ഗുരു ഗോവിന്ദ് സിംഗ് ഇന്ദ്രപ്രസ്ഥ സർവകലാശാലയുടെ സ്ഥാപകനായ കെ കെ അഗർവാളിനെ പ്രസിഡന്റായി നിയമിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ കവിത എ ശർമ്മ വിരമിച്ചതിന് ശേഷം സർവകലാശാലയ്ക്ക് നിലവിൽ പ്രസിഡന്റ് ഇല്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഈ സർവകലാശാലയ്ക്ക് രണ്ട് പ്രസിഡന്റുമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഓർക്കേണ്ടതുണ്ട്.